അയ്യോ മോനെ, അയ്യോ എന്റെ മോൻ. സത്യ, ഇങ്ങോട്ട് എഴുന്നേക്കടാ. എടാ ഇങ്ങോട്ട് എഴുന്നേക്കാൻ. സത്യ എഴുന്നേക്കടാ, ഇങ്ങോട്ട് എഴുന്നേക്ക് മോനെ. അയ്യോ അയ്യോ ചോര. അയ്യോ എടാ നിർത്താനാ പറഞ്ഞേ.
വിടണം.
നീ എന്റെ മോനാണെങ്കിൽ പറഞ്ഞനുസരിക്കണം. അവരെ കുട്ടിയെ കൊണ്ടുവന്നത്, അവർ തമ്മിലുള്ള കരാർ അവർ തീർത്തോളും.
വാടാ.
നമ്മളിവിടെ നിൽക്കേണ്ട കാര്യമില്ല. നീ വാ ഇങ്ങോട്ട്. വരാൻ പറഞ്ഞില്ലേ? നിന്റെ പെറ്റമ്മയാടാ വിളിക്കുന്നത്. പോടാ അങ്ങോട്ട്, പോടാ, പോ, പോടാ അങ്ങോട്ട്, പോടാ ഇങ്ങോട്ട്.
വാടാ, വാ.
എടാ ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്. നടക്ക, നടക്കടാ അങ്ങോട്ട്, നടക്ക, നടക്ക അങ്ങോട്ട്.
വിസ്മയ പ്ലീസ്, ഇപ്പൊ നീ അകത്തേക്ക് പോ. ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. നിന്റെ ഏതാവശ്യങ്ങളും ഞാൻ പരിഗണിക്കും. മഹേശ്വരിയുടെ വാക്കാണ്. നമുക്കകത്തിരുന്ന് സംസാരിക്കാം. നോക്ക്, നീ ഇപ്പൊ ഈ കാണിച്ചതൊക്കെ അധിക പ്രസംഗമാ. ബലം പ്രയോഗിച്ചല്ല വിസ്മയെ നമ്മുടെ വരുതിയിൽ നിർത്തേണ്ടത്. ഡോക്ടർ മായാവതി തന്ന മുന്നറിയിപ്പ് ഓർമ്മയുണ്ടല്ലോ. ഏതെങ്കിലും സാഹചര്യവശ അവളുടെ വയറ്റി വളരുന്ന കുഞ്ഞിന് വല്ലത് സംഭവിച്ച നിന്റെയും എന്റെയും നമ്മുടെ കുടുംബത്തിന്റെയും ഇത്രയും നാളത്തെ നീക്കങ്ങൾ വെറുതെയാവും. അതുകൊണ്ട് വിസ്മയ എന്തു പറഞ്ഞാലും കാണിച്ചാലും മേലാ ദേഹത്ത് കൈവച്ച് പോകരുത്. പറഞ്ഞില്ലെന്ന് വേണ്ട.
ഒരു ബാഗ്.
ആ അണ്ണാ, ആശാനുണ്ട്.
ഭാസി ആശാനെ, ആശാനെ ദാ ഇവിടെ.
വണ്ടി പണിയാൻ വന്നതാണോ?
പണിയാ വന്നതല്ല, വാങ്ങാൻ വേണ്ടി വന്നതാ.
വാങ്ങാനോ? നിങ്ങളെനിക്ക് നേരത്തെ അറിയാമല്ലോ.
പിന്നല്ലാതെ എൻ്റെ ഓട്ടോയുടെ എഞ്ചിൻ പണി ചെയ്തത് ആശാനല്ലേ ആശാനെ? ഓട്ടം വലി കമ്മിയായപ്പോ ഞാൻ ആ വണ്ടി അങ്ങ് വിറ്റു. സെക്കൻഡ് ഹാൻഡ് നോക്കി കിടക്കുമ്പോ ഇച്ചിരി മുമ്പ് ടൗണിൽ വെച്ച് ചന്തുവാ പറഞ്ഞത് അവന്റെ വണ്ടി കൊടുക്കാനുണ്ടെന്ന്.
ചന്തുവിൻ്റെ വണ്ടി ഇതാണോ ആശാനെ?
വണ്ടി അതാണ്, പക്ഷെ വിൽക്കുന്ന കാര്യമൊന്നും ചന്തു എന്നോട് പറഞ്ഞില്ലല്ലോ.
പിന്നെ ഞങ്ങളെന്താ വെറുതെ സ്വപ്നം കണ്ടു വന്നാണോ? ആശാനെ, ചന്തു ഇങ്ങനെ മുഖത്തോട് മുഖം നിന്ന് പറഞ്ഞതാ വണ്ടി വിൽക്കാൻ പോവാന്ന്. അവൻ പുറകെ വരുന്നുണ്ട്. ആശാൻ്റെ കയ്യിൽ നിന്ന് ചാവി വാങ്ങിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. ആ നേരം കളയാതെ ചാവി ഇങ്ങെടുക്ക ആശാനെ, ഞങ്ങളതൊന്ന് ഓടിച്ചു നോക്കട്ടെ.
ചാവി തരാൻ മനസ്സില്ല, നിങ്ങൾ പോയേ.
ഏ
ഇവിടെ വണ്ടിയൊന്നും കൊടുക്കാനില്ല, അത്ര തന്നെ.
ശ്ശേ, ഇയാളിത്.
ഷേ, അതെന്ത് വർത്താനം ആശാനെ? ഒരു കച്ചവടത്തിന് വരുമ്പോ ഇങ്ങനെയാണോ സംസാരിക്കുന്നത്?
അല്ല, ആശാൻ്റെ പ്രശ്നം എന്തുവാ? വണ്ടി ചന്തുവിൻ്റെ അല്ലേ? അവൻ്റെ വണ്ടിയുടെ ചാവി ആശാനെടുത്താൽ എന്താ പൊങ്ങത്തില്ലേ? ഇല്ലെങ്കിൽ അതെവിടെ ഇരിക്കുമെന്ന് പറഞ്ഞാൽ മതി, ഞങ്ങളെ എടുത്തോളാം.
വർക്ക്ഷോപ്പിൽ കയറി വന്ന് എന്നെ കൊച്ചാക്കി സംസാരിക്കുന്നോടാ?
ശ്ശേ
ഇവിടെ വണ്ടിയും കൊടുക്കുന്നില്ല, കിണ്ടിയും കൊടുക്കുന്നില്ല. പൊക്കോ,
ആശാനെ, അത് പിന്നെ
ഇറങ്ങി പോടാ അങ്ങോട്ട്. നിങ്ങൾ ആരാ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടെ? അവനോട് പോയി ചോദിക്കേ. വണ്ടി കച്ചവടം ഉണ്ടാക്കാൻ വന്നിരിക്കുന്നു രണ്ടും കൂടെ.
ആ
എന്താ ആശാനെ, എന്താ ഒരു ബഹളം?
എന്നെ ഒരുമാതിരി കൊച്ചാക്കി വർത്താനം പറയാനാട്ടെ നീ ഓരോരുത്തന്മാരെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടോളും. ആദ്യം അവന്മാരെ സ്ഥലം വിട്ടോളം പറ, അത് കഴിഞ്ഞിട്ട് മതി ബാക്കി.
അത് പിന്നെ ആശാനെ, ഞാൻ എൻ്റെ വണ്ടി കൊടുത്തിട്ട്.
നീ ഒരു വണ്ടി കൊടുക്കുന്നില്ല. ആദ്യം ഈ സാധനങ്ങളെ ഇവിടുന്ന് പറഞ്ഞു വിട്, എന്നിട്ട് മതി ബാക്കി വർത്താനമൊക്കെ.
ആശാനെ, അതെ, നിങ്ങളിപ്പോൾ പോക്കോ, നമുക്ക് ബാക്കി പിന്നീട് സംസാരിക്കാം.
ഇതിനാണെങ്കിൽ ഞങ്ങളെ വിളിച്ചു വരുത്തണ്ടായിരുന്നു. ഇതൊരുമാതിരി
ഞാൻ വിളിക്കാം ചേട്ടാ, ചേട്ടൻ ചെല്ലിപ്പോ. ഞാൻ വിളിച്ചോളന്നേ, ഉറപ്പ്.
നീ വാടാ, വെറുതെ മെനക്കെടുത്താനായിട്ട്.
എന്താണ്?
ഷേ.
ആശാനെ,
ആ വണ്ടി വിറ്റിട്ട് നിനക്കെന്താടാ ഇത്ര അത്യാവശ്യം? അത് പറഞ്ഞിട്ട് മതി ബാക്കി.
അത് പിന്നെ വിനയേട്ടൻ്റെ ആശുപത്രി ബില്ല് കെട്ടിയിട്ടില്ല ആശാനെ. 1.5 ലക്ഷം രൂപയുടെ കാര്യമാണ്. ആശുപത്രിക്കാർ ഇലഞ്ഞിക്കൽ വന്ന് പ്രശ്നമുണ്ടാക്കി. ബില്ലടിക്കാൻ 24 മണിക്കൂർ സമയം കൊടുത്തിട്ട് പോയിരിക്കുക. അതിലിപ്പം തന്നെ കുറേ മണിക്കൂറുകൾ കഴിഞ്ഞിരിക്കുക. വിനയേട്ടനാണെങ്കിൽ ഇതേപ്പറ്റി ഒരു ഗൗരവവും ഇല്ല.
വെസ്റ്റ് എന്ന് വെച്ചാൽ ആ ഭാരവും നീ തന്നെ ചുമക്കണമെന്ന് അർത്ഥം. ആ വിനയനെന്ന് പറഞ്ഞവന് വലിയൊരു തുടിക്കണമുണ്ടല്ലോ അവിടെ. അത് പണയം വെക്കാനോ വിൽക്കാനോ പറയടാ. അല്ലെങ്കിലേ അവിടെ കുറെ പെണ്ണുങ്ങൾ ഉടുത്തൊരുങ്ങി നിരന്ന് നിൽക്കാറുണ്ടല്ലോ. അവളുമാരുടെ ദേഹത്തുള്ള പണ്ടം വിറ്റിട്ടേ ബില്ലടയ്ക്കാൻ പറ.
ആശാനെ,
നീ കൂടുതലൊന്നും പറയണ്ട. ആ ഡോക്ടർ പെണ്ണിനോടുള്ള മുടിഞ്ഞ പ്രേമത്തിന്റെ പേരിൽ സ്വന്തം കാര്യം നോക്കാതെ അവളുടെ കുടുംബത്തെ താങ്ങാനും സഹായിക്കാനും തുടങ്ങിയിട്ട് കുറച്ചു നാളായി. ആ പെണ്ണാണെങ്കിൽ നിന്റെ ഉള്ളിൽ പറഞ്ഞിട്ടുമില്ല. അറിഞ്ഞാലും നിനക്ക് തേപ്പ് കിട്ടുകയുള്ളൂ എന്നുള്ളത് തീർച്ച. ഡാ നോക്ക്, ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞില്ല എന്ന് വേണ്ട. നിന്റെ നശിച്ച പ്രേമവും ഭ്രാന്തും നാളെ നിന്നെ ഏതെങ്കിലും പടുകുഴിയിലെത്തിക്കും. അറിഞ്ഞുകൊണ്ട് അതിന് കൂട്ടു നിൽക്കാൻ എനിക്ക് പറ്റില്ല. മാത്രമല്ല, ഇവിടെ തല്ലറ ചില്ലറ ജോലിയും ആ ഓട്ടോ ഓടിക്കുമ്പോൾ കിട്ടുന്ന കാശുമാണ് നിന്റെ അന്നം. അത് വിറ്റാൽ നിന്റെ അന്നം മുടങ്ങും. അതുകൊണ്ട് ആ പെണ്ണിന്റെ ആങ്ങളയുടെ വട്ടിന് ചികിത്സിക്കാനുള്ള കാശല്ല, 16 അടിയന്തരം നടത്താനാണെന്ന് പറഞ്ഞാലും വണ്ടി വിറ്റിട്ട് ചെലവാക്കാൻ ഈ ഭാസി സമ്മതിക്കുന്ന പ്രശ്നമില്ല. അത് തീർച്ചയാ.
ഞാൻ പറഞ്ഞിട്ടില്ല ആശാനെ. എൻ്റെ ഉള്ളിലുള്ള ഇഷ്ടവും താല്പര്യവും വിസ്മയോട് എനിക്ക് പറയാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. നാളെ എന്താകുമെന്നോ എനിക്ക് അവളോട് പ്രണയമായിരുന്നെന്നറിയുമ്പോൾ അവൾ എങ്ങനെ പ്രതികരിക്കുമെന്നൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല ഇപ്പോൾ.
ഞാൻ ചിന്തിക്കൂടാ, ചിന്തിക്കും. വെറും ഒരു വർക്ക്ഷോപ്പ് പണിക്കാരനായ നിന്റെ കരിയും ചെളിയും നിറഞ്ഞ മുഖത്ത് കാർ തുപ്പിയിട്ട് അവളങ്ങ് പോകുമെന്നുള്ളത് ഉറപ്പാ. നാളെ ഒരു കാലത്ത് കുടുംബവും കുട്ടികളുമായി കാറിലും ബംഗ്ലാവിലുമായി അടിച്ചുപൊളിച്ച് ജീവിക്കുമ്പോൾ നിന്നെ നോക്കി അവൾ പുച്ഛിച്ചും പരിഹസിച്ചും ചിരിക്കേ ഉള്ളൂ. അവൾക്കും അവളുടെ കുടുംബത്തിന് വേണ്ടിയും നീ ചെയ്തതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയാകുമെന്ന് ഇനിയെങ്കിലും നീ മനസ്സിലാക്കിയേ പറ്റൂ.
ആയിക്കോട്ടെ ആശാനെ, എനിക്കതിൽ പരാതി ഇല്ലെങ്കിലോ? എൻ്റെ തലയിൽ വരച്ചാലേ എനിക്ക് നടക്കുള്ളൂ. ഇനിയിപ്പോൾ വരാതിരിക്കുന്നതിനെ കുറിച്ചൊന്നും ഞാൻ ഓർക്കുന്നതേ ഇല്ല. എന്നെ സംബന്ധിച്ച് വിസ്മയോടുള്ള ബന്ധം സത്യ. അതിനോട് എനിക്ക് ആത്മാർത്ഥത പുലർത്തിയേ പറ്റൂ. അവളുടെ സങ്കടങ്ങളിലും അവൾക്ക് പ്രിയപ്പെട്ടവരുടെ വിഷമങ്ങളിലും പ്രശ്നങ്ങളിലും എനിക്ക് കൂടെ നിന്നേ പറ്റൂ. അങ്ങനെയല്ലാതെ ഒന്നും കണ്ടില്ലെന്ന് അടിച്ച് ഒഴിഞ്ഞു മാറിപ്പോകാൻ എനിക്ക് പറ്റില്ല ആശാനെ. പ്രത്യേകിച്ച് അവളും കൂടി ഇവിടെ ഇല്ലാത്ത സന്ദർഭത്തിൽ. അവൾക്ക് ഞാൻ കൊടുത്തൊരു വാക്കുണ്ട്, അതെന്താ ആശ ആലോചിക്കാത്തത്?
മനുഷ്യബന്ധങ്ങൾക്കൊക്കെ എഴുതി വെക്കപ്പെടാത്തൊരു നിയമമുണ്ട് ആശാനെ. കാശായാലും സഹായമായാലും അതിപ്പോൾ പ്രേമായാലും നമുക്കത് മറ്റൊരാൾക്ക് കൊടുക്കാനേ കഴിയൂ. അയാളത് തിരിച്ചു തരണമെന്നൊന്നും ഷാട്ടിയൊന്നും പിടിക്കരുത്. തന്നില്ലെങ്കിൽ ചിലപ്പോൾ നമുക്കവരെ കൊല്ലാൻ പറ്റിയേക്കും. പക്ഷേ കൊടുത്തത് തിരിച്ചു കിട്ടണമെന്നില്ല. പ്രത്യേകിച്ചും പ്രേമം അതുപോലെയാ. തിരിച്ചു കിട്ടാൻ വാശി പിടിക്കണ്ട, കിട്ടിയ ബോണസ് അത്ര തന്നെ. ഇപ്പൊ ഒന്നോർക്കല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും ഓട്ടോ വിറ്റേ പറ്റൂ ആശാനെ. എനിക്ക് ആ കാശ് ആശുപത്രിയിൽ അടയ്ക്കണം, അല്ലാതെ വേറെ വഴിയില്ല.
വേണ്ടടാ, വണ്ടി നീ എന്തായാലും വിൽക്കണ്ട. അത് നിന്റെ വയറ്റിപ്പിഴപ്പാ. നമുക്ക് വേറെ എന്തെങ്കിലും വഴി വേണം നോക്കാൻ.
എന്ന് പറഞ്ഞ
എന്ന് പറഞ്ഞാൽ നീ ഒരു തീരുമാനത്തിനും ഒരു മാറ്റവും വരുത്തണ്ട. നിന്റെ പെണ്ണിൻ്റെ ആങ്ങളുടെ ആശുപത്രി ബില്ലടയ്ക്കാനുള്ള കാശ് ഞാൻ ഉണ്ടാക്കിത്തരും. ഞാൻ നേരിട്ട്. എൻ്റെ പെങ്ങടെ കൊച്ചിൻ്റെ കയ്യിൽ ചെറിയ ഒന്ന് രണ്ട് പൊന്നിൻ്റെ വളയുണ്ട്. അത് വിറ്റ് കാശാക്കിയിട്ട് ഞാൻ വരാം. എന്താ അതുപോരെ?
ആശാനെ,
നീ ചന്തുവായി തന്നെ ഇങ്ങനെ നിന്നാ മതിയടാ, അല്ലേ? അത് കാണാനേ എനിക്കിഷ്ടം.
ആശാനെ, ആശാനെ, എന്റെ ആശാനെ, ആശാനെ.
എനിക്ക് പോണം, പോയേ പറ്റൂ. അത് പറഞ്ഞിട്ട് മാഡത്തിന് മനസ്സിലാവാത്തെന്താ? എന്റെ മനസ്സും ഇപ്പോഴത്തെ സാഹചര്യവും മനസ്സിലാക്കിയിട്ടല്ലേ മാഡം വേണ്ടതുപോലെ എല്ലാം ചെയ്യാന്ന് പറഞ്ഞത്? ആ ഒരൊറ്റ വാക്കിൽ വിശ്വസിച്ചാ പോകാനിറങ്ങിയാ ഞാൻ തിരിച്ചു വന്നത്.
അത് ഞാൻ നിഷേധിക്കുന്നില്ലല്ലോ വിസ്മയ. നീ എന്തിനാ എന്നെ ഇങ്ങനെ സംശയിക്കുന്നത്?
എന്നാ പിന്നെ എന്നെ അങ്ങ് പറഞ്ഞു വിട്ടൂടെ? ഞാനൊന്നെന്റെ വീട്ടിലേക്ക് പൊയ്ക്കോട്ടെ. എന്റെ ഏട്ടനെ ഒന്ന് കാണട്ടെ ഞാൻ. കഴിഞ്ഞ ദിവസം മുതൽ ഞാനത് ചോദിക്കുന്നതല്ലേ. എനിക്കും എന്റെ കുടുംബത്തിനും വേണ്ടി മാത്രം ജീവിച്ച ആളായിരുന്നു എന്റെ ഏട്ടൻ. സ്വന്തം ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും എല്ലാം മാറ്റിവെച്ചിട്ട് എന്നെ എന്റെ ഏട്ടൻ ഡോക്ടറാകാൻ പഠിപ്പിച്ചത്.
അതൊക്കെ എനിക്ക് അറിയാവുന്നതല്ലേ. വിസ്മയോടുള്ള വിനയചന്ദ്രന്റെ കരുതലും സ്നേഹവും ഒക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത്ര നന്മയും സഹോദര ബന്ധമുള്ള ആളായിട്ടും ദൈവം അയാളെ ഇത്ര ക്രൂരമായി ശിക്ഷിച്ചത് ഓർക്കുമ്പോഴാ എനിക്കെപ്പോഴും വിഷമം തോന്നാറുള്ളത്.
നോക്കൂ മാഡം, ഒരു നിമിഷം മുമ്പെങ്കിലും ഒരു നിമിഷം മുമ്പ് എന്നെ എന്റെ വീട്ടിലെത്തിക്കണം പ്ലീസ്. ഏട്ടനെ എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്ന് കരുതി ഞങ്ങൾക്ക് സ്വബോധത്തോടെ ഏട്ടനെ തിരിച്ചു കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയില്ലായിരുന്നു. എന്നിട്ടും സർവേശ്വരന്റെ അനുഗ്രഹം കൊണ്ട് ഏട്ടൻ ഹോസ്പിറ്റലിൽ നിന്നും യാത്ര ചെയ്ത് ഒറ്റയ്ക്ക് വീട്ടിലെത്തി, പഴയ വിനയചന്ദ്രനായിട്ട്. ഞാനിവിടെ ജോലിക്ക് വന്ന കാര്യം നേരിട്ട് ഞാൻ തന്നെ ചെന്ന് പറഞ്ഞാലേ ഏട്ടൻ വിശ്വസിക്കൂ. അതിനാണ് ഞാനീ പോകാൻ വാശി പിടിക്കുന്നത്. എന്നെ കണ്ട ഇപ്പോ ഗർഭിണിയുടെ ലക്ഷണങ്ങളൊന്നും ഇല്ലല്ലോ, പിന്നെ എന്താ പ്രശ്നം? ഇനിയിപ്പോ നിങ്ങളുടെ അനുവാദമില്ലാതെ ഇറങ്ങിപ്പോയതിന്റെ പേരിലാണ് സമ്മതം തരാത്തതെങ്കിൽ മാപ്പ് ചോദിക്കാൻ ഞാൻ. എന്നോട് ക്ഷമിക്കണം.
അയ്യേ, മോൾ എന്തൊക്കെയാ കാണിക്കുന്നേ? ജാനകി, നീ അങ്ങ് അകത്തേക്ക് ചെല്ല്, ഞങ്ങളൊന്ന് സംസാരിക്കട്ടെ. മോള് വാ. നോക്ക് മോളെ, നീ കരുതുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങള്. മെന്റൽ ഹോസ്പിറ്റലിൽ നിന്നും സഹോദരൻ വീട്ടിൽ തിരിച്ചെത്തിയെന്നറിഞ്ഞപ്പോ അയാളുടെ മനോനില പഴയതുപോലെയായി അയാൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടാവും എന്നാവും നീ കരുതിയിട്ടുണ്ടാവുക. എന്നാൽ അത് സത്യമാവണമെന്നില്ല. എന്ത് കാരണം കൊണ്ടായാലും ഭ്രാന്തിന്റെ അവസ്ഥയിലേക്ക് പോയവരാരും അത്ര പെട്ടെന്ന് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നേരിൽ കാണുമ്പോ നിന്റെ പ്രതീക്ഷ തെറ്റി മനോനില നേരെയാവാത്ത ഏട്ടനെയാണ് നീ മുന്നിൽ കാണുന്നതെങ്കിലോ? നിന്നെ തിരിച്ചറിയ പോലും ചെയ്യാത്തൊരേട്ടനെ.
ഇല്ല മാഡം, എന്റെ ഏട്ടന് ഒരു കുഴപ്പമുണ്ടാവില്ല. അസുഖം പൂർണ്ണമായിട്ടും കുറഞ്ഞിട്ടുണ്ടാവും.
തെറ്റ്. അസുഖം പൂർണ്ണമായി മാറിയെന്ന് ഡോക്ടർ പറഞ്ഞിട്ടാണോ ഏട്ടൻ വന്നത്? അതോ സ്വന്തമായി ഇറങ്ങി വന്നതാണോ? ഏതാ ശരി?
അല്ല, മാഡത്തിനിതെങ്ങനെ?
ഞാൻ വെറുതെ ഊഹിച്ചതാണ്. സത്യം പറഞ്ഞ ഭ്രാന്ത് വിട്ടുമാറിയെന്ന് ഉറപ്പില്ലാത്ത ഒരാളുടെ മുന്നിലേക്ക് നിന്നെ പറഞ്ഞുവിടാൻ എനിക്ക് നല്ല പേടിയുണ്ട്. അതാണ് ഞങ്ങളുടെ പ്രശ്നം. ഗർഭിണിയാ നീ. എന്റെ മകന്റെ കുട്ടിയാണ് നിന്റെ ഉദരത്തിൽ വളരുന്നത്. നിന്റെ ഏട്ടന് നിന്നോട് മുമ്പ് തന്നെ ചില വിയോജിപ്പുകളും ദേഷ്യമുണ്ടെന്നാ ഞാൻ മനസ്സിലാക്കിയത്.
ആ നിലയ്ക്ക് നിന്നെ കാണുമ്പോ അയാള് വല്ല ഭ്രാന്ത് കാണിച്ചാ, തല്ലോ പിടിവലിയോ ഉണ്ടായി കയ്യോ കാലോ നിന്റെ വയറിലോ മറ്റോ കൊണ്ടാ? ആലോചിച്ച് നോക്ക്, അതോടെ തീരുമെല്ലാം. കുഞ്ഞിന്റെ മാത്രമല്ല, നിന്റെ ജീവന് പോലും ആപത്ത് സംഭവിക്കും. എന്താ ശരിയല്ലേ? അതുകൊണ്ട് ധൃതി പിടിച്ച് വീട്ടിലേക്ക് പോകാതിരിക്കുന്നതല്ലേ വിസ്മയ നല്ലത്? എന്തു പറയുന്നു?
സോറി, എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല മാഡം. ഒരു കുഴപ്പവും വരാതെ ഞാൻ സൂക്ഷിച്ചോളാം. ഏട്ടനെ കാണുക എന്നത് മാത്രമല്ല, ഞാൻ അവിടെ ചെന്നിട്ട് ചെയ്യേണ്ട വേറെയും കാര്യങ്ങളുണ്ട്. അതാ
അതെന്ത് കാര്യം?
വിനയേട്ടൻ ഹോസ്പിറ്റലിൽ നിന്ന് പോരുമ്പോ അവിടുത്തെ ബില്ല് അടച്ചിട്ടില്ല മാഡം. 1.5 ലക്ഷം രൂപ കെട്ടാനുണ്ട്. ഞാൻ അവിടെ ചെന്നിട്ട് വേണം അത് അറേഞ്ച് ചെയ്യാൻ. അത്യാവശ്യമാണ്
ഓഹോ, അത് ശരി. ഏതായാലും സമയം ഒരുപാട് വൈകി. നീ ഇനി ട്രാവൽ ചെയ്ത് നാട്ടിലെത്തുമ്പോ രാത്രിയാവും. സേഫ് അല്ലാത്ത സമയത്ത് നിന്നെ വീട്ടിലേക്ക് പറഞ്ഞുവിടാൻ എന്തായാലും പറ്റില്ല. എന്തായാലും ഒരു കാര്യം ചെയ്യാം. സാമ്പത്തികമാണല്ലോ മെയിൻ ഇഷ്യൂ. ഇപ്പൊ ശിവൻ നിന്റെ വീട് വരെ ഒന്ന് പോയി സിറ്റുവേഷനൊക്കെ ഒന്ന് അന്വേഷിച്ച് മനസ്സിലാക്കി വരട്ടെ. എന്നിട്ട് നമുക്ക് ആലോചിക്കാം എന്ത് ചെയ്യണമെന്ന്.
മാഡം. അത് പിന്നെ
സി വിസ്മയ, നീ വെറുതെ കൊച്ചു കുട്ടികളെ പോലെ ആവരുത്. കാര്യം പറഞ്ഞ് മനസ്സിലാവണം. വീട്ടിലേക്ക് പോകണ്ട എന്നല്ല പറഞ്ഞത്. ശിവൻ അവിടെ പോയി അന്വേഷിച്ചു വരുന്നതുവരെ ക്ഷമിച്ചേ പറ്റൂന്ന് മാത്രമാണ്. ജാനകി,
ഓ,
നിന്റെ മകനല്ല വിസ്മയെ നോക്കേണ്ട ഉത്തരവാദിത്തം ഇനി നിനക്കാണ്. മനസ്സിലായല്ലോ? നീ ഒന്ന് വിസ്മയുടെ വീട് വരെ പോകേണ്ടി വരും.
പോൻ ചേച്ചി.
അയാൾ നമ്മളെ അവിടെ കണ്ടിട്ട് തിരിച്ചറിയാത്തത് ഓർക്കുമ്പോ ഇപ്പോഴും അത് ദുരൂഹമാണ്. അയാളുടെ ഭ്രാന്ത് ഭേദമായോ ഇല്ലയോന്ന് നമുക്ക് ഉറപ്പിച്ചേ പറ്റൂ. ഭ്രാന്തനായ വിനയചന്ദ്രനേക്കാൾ അപകടകരമാണ് നോർമലായ വിനയചന്ദ്രൻ. ഒരിക്കൽ നഷ്ടപ്പെട്ട അയാളെ വീണ്ടും കൊല്ലണോ വളർത്തണോ എന്ന് അത് കഴിഞ്ഞു വേണം തീരുമാനിക്കാൻ.
ചതിയാണിത്. അമ്മ എന്നോട് ഈ കാണിച്ചത് ചതി എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല.
ഹരി, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. ഞാൻ എന്ത് ചതിയാടാ നിന്നോട് കാണിച്ചത്?
അമ്മയുടെ എന്റെയും പേരിലുള്ള ജോയിന്റ് അക്കൗണ്ടിൽ നിന്ന് ഇത്രയും വലിയൊരു തുക പിൻവലിക്കുമ്പോ എന്നോടൊരു വാക്ക് ചോദിച്ചോ?
അതിന്റെ കാര്യം എന്താ? നീ മേലനങ്ങി പണിയെടുത്തുണ്ടാക്കിയ മുതലല്ല ബാങ്കിൽ കൊണ്ടിട്ടിരിക്കുന്നത്, എന്റെ സമ്പാദ്യ. അതെന്ത് ചെയ്യണം, എപ്പ പിൻവലിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാൻ മാത്രമായിരിക്കും.
എന്ത് വർത്തമാനാ നിങ്ങളീ പറയുന്നത്? അക്കൗണ്ടിലെ ലക്ഷങ്ങൾ കണ്ടല്ലേ വിമലയുടെ ചേട്ടന്റെ കടയിലെ ഇർഷാദിന്റെ ഷെയർ വാങ്ങിക്കാൻ ഡീൽ ഉറപ്പിച്ച് ഞാൻ ചെക്ക് എഴുതി കൊടുത്തത്. വിമലയുടെ മുന്നിൽ വെച്ച് അന്ന് നിങ്ങളും അമ്മാവനും ചേർന്ന് ഷെയർ വാങ്ങാനുള്ള കാശ് തരാമെന്ന് വാക്ക് പറഞ്ഞതോ? എന്താ നിഷേധിക്കാൻ പറ്റോ? പറ.
ഹാ, നിഷേധിക്കുന്നൊന്നുമില്ല. അന്ന് എനിക്കും എന്റെ ആങ്ങളയ്ക്കും ആ നശൂലത്തിന്റെ മുമ്പില് അങ്ങനെയൊക്കെ പറയേണ്ടി വന്നു. പക്ഷേ പൂർണ്ണ മനസ്സോടെയൊന്നുമല്ല ഞങ്ങളുടെ നാവീന്ന് അതൊക്കെ വീണത്.
എന്ന് വെച്ചാ വിമലയെ എന്റെ ജീവിതത്തിൽ നിന്നും ഈ വീട്ടിൽ നിന്നും തൽക്കാലത്തേക്കെങ്കിലും ഒഴിവാക്കാൻ ചുമ്മാ വായി തോന്നിയത് വിളമ്പിന്ന് അല്ലേ?
തൽക്കാലത്തേക്കെന്നല്ല, എന്നേക്കുമായി അവളെ ഒഴിവാക്കണമെന്നതാ എന്റെയും നിന്റെ അമ്മാവന്റെയും ആഗ്രഹം.
അമ്മേ,
ഒച്ച വെക്കണ്ട നീ.
നാട് മുഴുവൻ അറിയിച്ച് അതിഗംഭീരമായി ഞങ്ങളുടെ കല്യാണ ചടങ്ങ് നടത്തി വിമലയെ ഈ വീട്ടിലേക്ക് സ്വീകരിക്കുമെന്ന് കൂടി അവൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. അതാരും മറക്കരുത്.
ഓ, എലഞ്ഞിക്കലെ മഹാലക്ഷ്മിക്ക് അങ്ങനൊരു വാക്ക് കൊടുത്തോ നീ? നന്നായിപ്പോയി.
വാക്കും വിശ്വാസവും തെറ്റിച്ചാ വിമലയുടെ മാത്രമല്ല എന്റെ ജീവിതവും തുലഞ്ഞു പോകുന്നത് നിങ്ങൾ കാണേണ്ടി വരും.
നീ വീണാൽ നിന്നെ പിടിച്ചെഴുന്നേപ്പിക്കാൻ നിന്റെ ഈ പെറ്റമ്മയ്ക്കും നിന്റെ അമ്മാവനും നല്ല ത്രാണിയുണ്ട്.
കണ്ടോ നിങ്ങൾ ഇർഷാദ് വിളിച്ചോണ്ടിരിക്കുന്നത്? 25 ലക്ഷം രൂപയുടെ ചെക്ക ബൗൺസ് ആയത്. എന്ത് പറയണം ഞാൻ?
എടാ, നിനക്കിനിയും തലേ കേറിയില്ലേ? നീ കെട്ടിയ താലി ചുമന്നോണ്ട് നടക്കുന്ന ആ മൂദേവിയെ തുണിക്കടയുടെ മുതലാളിച്ചയായിട്ട് ഞെളിഞ്ഞിരുത്താനായിട്ട് കാൽ ചക്രം ഞാൻ ബാങ്ക് അക്കൗണ്ടിൽ ഇട്ടു തരാൻ പോകുന്നില്ല. ഇക്കാര്യത്തിൽ ഇനിയൊരു സംസാരമില്ല.
അമ്മേ,
ആഹാ, വന്നല്ലോ ഇലഞ്ഞിക്കലെ തമ്പുരാട്ടിക്കുട്ടി. ഇവള് നിന്നെയും കൊണ്ടേ പോകുന്നാ തോന്നുന്നേ. അനുഭവിക്കടാ, അനുഭവിക്ക്.
പലതവണ ഞാൻ വിളിച്ചല്ലോ, എന്താ നിങ്ങൾ ഫോൺ എടുക്കാത്തെ?
നീ എന്തപ്പോ പെട്ടെന്ന് ഇങ്ങ് വന്നത്?
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. രാവിലെ ടെക്സ്റ്റൈൽസിലേക്ക് പോകുന്ന വഴിക്ക് നല്ല രീതിയിൽ സംസാരിച്ച് ഫോൺ വെച്ച ശേഷം നിങ്ങൾ എന്നെ വിളിച്ചിട്ടില്ല, എന്റെ കോൾ എടുത്തിട്ടുമില്ല. എന്താ നിങ്ങളുടെ പ്രശ്നം?
എനിക്കെന്ത് പ്രശ്നം?
ഇർഷാദിന് കൊടുത്ത ചെക്ക് ബൗൺസ് ആയല്ലേ?